എല്ലാവർക്കും നമസ്കാരം. വി എസ് അച്യുതാനന്ദന്റെ മരണവാർത്തയ്ക്ക് മുൻപിൽ അതിനേക്കാൾ പ്രാധാന്യമുള്ളൊരു വാർത്ത നമുക്കില്ല. ആ ഘട്ടത്തിലൊക്കെ ചർച്ച ചെയ്യാതെ പോകുന്ന ഒരുപാട് രാഷ്ട്രീയ നീക്കങ്ങളുണ്ട്. അതിലൊന്നായിരുന്നു നമ്മുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ രാജി. ഈ രാജിയുമായി ബന്ധപ്പെട്ട വാർത്തയെക്കുറിച്ചിട്ടുള്ള അനാലിസിസുകളൊക്കെ ധാരാളം വരുന്നുണ്ടെങ്കിലും നിലവിൽ വളരെ പ്രധാനമായി സംസാരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ജഗദീപ് ധൻഖർ എന്ന് പറയുന്ന എഴുപത് വയസ്സിന് മുകളിലുള്ള എഴുപത്തിമൂന്ന് വയസ്സോളമുള്ള ഒരു വയോധികനായ ഒരാൾ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയാവുന്നത് ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ചരിത്രപരമായ ഭൂരിപക്ഷത്തോടുകൂടി രാജ്യസഭാ അധ്യക്ഷനാവുന്ന ജഗദീപ് ധൻഖറിന് എഴുന്നൂറ്റി ഇരുപത്തെട്ട് ആകെയുള്ള വോട്ടിൽ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജയിക്കുന്നത്. പൊതുവെ ജനസമ്മതനായ അദ്ദേഹം ആദ്യഘട്ടത്തിലൊക്കെ ജനതാദളിലും പിന്നീട് കോൺഗ്രസിലും അതിനുശേഷം പശ്ചിമ ബംഗാളിൽ ഗവർണർ ആയതിനു ശേഷമുള്ള കാലഘട്ടത്തിലാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി വരുന്നൊരു സാഹചര്യം, അത് എൻ ഡി എയിലൂടെ വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്, അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നതുമൊക്കെ. ഇതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളൊക്കെ നിലനിൽക്കുകയാണ് ജഗദീപ് ധൻഖർ രാജിവെക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത് എന്ന ചോദ്യത്തിന് ബി ജെ പി നൽകുന്ന, അല്ലെങ്കിൽ ജഗദീപ് ധൻഖർ അദ്ദേഹത്തിന്റെ രാജിക്കത്തിൽ ഉൾപ്പെടെ നൽകുന്ന മറുപടി, തനിക്ക് ഹൃദയ സംബന്ധമായ രോഗമുണ്ട്, അങ്ങനെ ഒരു കാരണം കൊണ്ട് താൻ ആരോഗ്യപരമായ പ്രശ്നങ്ങളെ മുൻനിർത്തിയാണ് രാജിവെക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ഇദ്ദേഹം രാജിവെക്കുന്നത് നമുക്കറിയാം, പാർലമെന്റിന്റെ സമ്മേളനം നടക്കുകയാണ്. പാർലമെന്റിന്റെ മൺസൂൺ സെഷൻ നടക്കുന്ന അത് ആരംഭിച്ചതിന്റെ ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം രാജിവെക്കുന്നത്. അദ്ദേഹം രാജിപ്രസംഗമായി ഒന്നും തന്നെ പറയാതെ സഭാ നടപടികൾ അവസാനിപ്പിക്കുകയും നാളെ എന്തൊക്കെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് സഭയിലെ അംഗങ്ങളോടൊക്കെ സംസാരിച്ച ശേഷമാണ് അദ്ദേഹം രാജിവെക്കുന്നത്. അദ്ദേഹത്തിന് രാജിവെക്കാൻ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇന്റൻഷൻ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നില്ല. മാത്രമല്ല, കറക്റ്റ് രാജിവെച്ചതിന്, തിങ്കളാഴ്ചയാണ് രാജിവെക്കുന്നത്, രാജിവെക്കുന്നതിന് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം നടത്തുന്ന ഒരു പ്രസംഗത്തിൽ താൻ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ രാജി വെക്കുമെന്നും അത് ഏറ്റവും തന്റെ സേവനങ്ങളൊക്കെ പൂർത്തീകരിച്ച ശേഷമായിരിക്കുമെന്നുമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയധികം ആത്മവിശ്വാസത്തോടു കൂടി സ്ഥാനത്ത് തുടർന്ന ജഗദീപ് ധൻഖർ രാജിവെക്കാനുള്ള കാരണം ബീഹാർ തെരഞ്ഞെടുപ്പാണോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. കാര്യം ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ അല്ലെങ്കിൽ ഒക്ടോബർ കാലഘട്ടത്തിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ബി ജെ പിക്ക് അധികാരത്തിലെത്തേണ്ടതുണ്ട്. ബി ജെ പിക്ക് അവിടെയുള്ള നിയമസഭാ സീറ്റുകളിൽ അധികാരം പിടിക്കുകയും സംസ്ഥാനത്തിന്റെ ഭരണം ബി ജെ പിയുടെ കയ്യിലാക്കണം എന്നുള്ളത് അവരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളൊന്നാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ പ്രമുഖ നേതാവായ നിതീഷ് കുമാറിന് ഉപരാഷ്ട്രപതി സ്ഥാനം കൊടുക്കുക എന്നൊരു രീതിയിലേക്കാണ് ബി ജെ പി പോകുന്നത് എന്നൊരു പ്രധാനപ്പെട്ട വാദം നിൽക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായി ഈ ജുഡീഷ്യറി ഏറ്റവും അധികം വിമർശിച്ചിരുന്ന വ്യക്തികളിൽ ഒന്നായിരുന്നു ജഗദീപ് ധൻഖർ. ഈ ജുഡീഷ്യറിയുടെ അമിതമായ സ്വാതന്ത്ര്യത്തെയും അദ്ദേഹം എതിർത്തിരുന്നു. യശ്വന്ത് വർമ്മ എന്ന് പറയുന്ന ജഡ്ജ് പണത്തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന വാർത്തയും അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കെട്ടുകണക്കിന് അനധികൃത പണം കണ്ടെത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അറുപത്തിയെട്ടോളം പ്രതിപക്ഷ എം പിമാർ രാജ്യസഭാ അധ്യക്ഷനും കൂടിയായിട്ടുള്ള ഉപരാഷ്ട്രപതിക്ക് നോട്ടീസ് നൽകുന്നുണ്ട്, അല്ലെങ്കിൽ കത്ത് നൽകുന്നുണ്ട്. ഇതിനെ അംഗീകരിക്കുന്ന രാഷ്ട്ര ഉപരാഷ്ട്രപതിയുടെ നയത്തിനെ ബി ജെ പിക്ക് എതിർപ്പുണ്ടായിരുന്നു. മാത്രമല്ല, രാജ്യസഭാ ചട്ടങ്ങളും കാര്യങ്ങളുമൊക്കെ സംസാരിക്കുക എന്നുള്ള പ്രത്യേക മീറ്റിംഗിൽ ജഗദീപ് ധൻഖർ ഇൻവൈറ്റ് ചെയ്തിട്ടും അടിയന്തരമായി പങ്കെടുക്കേണ്ട മീറ്റിംഗിൽ ബി ജെ പി അംഗങ്ങളായിട്ടുള്ള ജെ പി നഡ്ഡയും അതുപോലെ തന്നെ കിരൺ റിജിജു ഒന്നും പങ്കെടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് മറുപടിയായി പറയുന്നത് തങ്ങൾക്ക് അതിനേക്കാൾ പ്രധാനമുള്ള പ്രാധാന്യമുള്ള മറ്റൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്നതാണ്. അങ്ങനെ ജഗദീപ് ധൻഖറിനെ അവഹേളിക്കുന്ന തരത്തിൽ ബി ജെ പി മന്ത്രിമാരും ഒക്കെ ചോദ്യം ചോദിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്. മാത്രമല്ല, ഈ ഗുസ്തി താരങ്ങളുടെ സമരവുമായി ബന്ധപ്പെട്ടും കർഷക സമരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് കൃത്യമായ നിലപാടെടുത്ത വ്യക്തിയായിരുന്നു ജഗദീപ് ധൻഖർ. അന്ന് മുഖം നോക്കാതെ കേന്ദ്ര കൃഷിമന്ത്രിയായ രാജ് ചൗഹാനോടൊക്കെ രാജ്യസഭയിൽ വെച്ച് അദ്ദേഹം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, കർഷക സമരത്തിനെ അനുകൂലിച്ചുകൊണ്ട്. അങ്ങനെ നേരിട്ട് ചോദിക്കുകയും അവിടെ ബി ജെ പിക്കിടയിൽ തന്നെ ഈ ജഗദീപ് ധൻഖറിനെതിരെ വലിയൊരു വികാരം നിലനിൽക്കുന്നതായി മനസ്സിലാവുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ആരാണ് അടുത്ത ഉപരാഷ്ട്രപതി എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഒരാൾ രാജിവെച്ച് കഴിഞ്ഞാൽ ആരായിരിക്കണം അടുത്ത ഉപരാഷ്ട്രപതി എന്നൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. നമ്മുടെ ഭരണഘടനയിൽ അതിനെക്കുറിച്ച് കൃത്യമായൊരു ഉത്തരവ് ഇല്ല എങ്കിൽ പോലും അദ്ദേഹം രാജ്യസഭയുടെ അധ്യക്ഷനാണ്. രാജ്യസഭ അധ്യക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തായാലും തീരുമാനങ്ങളൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. എന്തായാലും അത് ഉണ്ടാകും. മാത്രമല്ല, പല ആളുകളും ശശി തരൂരായിരിക്കും അടുത്ത ഉപരാഷ്ട്രപതി എന്ന രീതിയിലൊക്കെ ചർച്ചകൾ വരുന്നുണ്ട്. പക്ഷേ ശശി തരൂരിനെ പോലെ ഒരാൾ, ഇത്രയും പ്രഗത്ഭനായ ഒരാൾ കേവലം ഒരു ഉപരാഷ്ട്രപതി റോളിലേക്ക് ഒതുങ്ങുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അതൊന്നുമല്ല കാരണം. കാരണം ദേശീയ മാധ്യമങ്ങൾ, നമ്മളിവിടെ കേരള മാധ്യമങ്ങളെ മാത്രം കാണാതെ ദേശീയ മാധ്യമങ്ങളുടെ ചർച്ചയിലൊന്നും ശശി തരൂരിനൊരു പ്രധാനപ്പെട്ട റോളിലേക്കൊന്നും അദ്ദേഹം വരുന്നതായിട്ടുള്ള സൂചനകൾ പോലുമില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് എല്ലാ കാലഘട്ടങ്ങളിലും രാഷ്ട്രീയ കരുനീക്കങ്ങൾ നടത്തുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതിലും ഒരു പൊളിറ്റിക്സ് ഉണ്ട്. എന്തായാലും ജഗദീപ് ധൻഖറിന്റെ രാജി അതത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല.